എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഒരു രസകരമായ വിഷയം ചർച്ച ചെയ്യാനാണ് പോകുന്നത്. എക്സോർസിസം എന്നത് എന്താണ്? പോസിഷൻ എന്നതിന്റെ മനഃശാസ്ത്രവും ശാസ്ത്രവും എന്താണ് എന്ന് നോക്കാം. എക്സോർസിസം, അതായത് ഭൂതങ്ങളെയോ മറ്റ് ആത്മാക്കളെയോ ഒരു വ്യക്തിയിൽ നിന്നോ സ്ഥലത്തിൽ നിന്നോ പുറത്താക്കുന്ന പ്രക്രിയ, ശാസ്ത്രീയതയിൽക്കാളും മതപരവും സാംസ്കാരികവുമായ പാരമ്പര്യങ്ങളിലാണ് പ്രധാനമായും ആധാരമിട്ടിരിക്കുന്നത്. ആദ്യം വീഡിയോ കാണാം. വീഡിയോയിലേക്ക് സ്വാഗതം.
എക്സോർസിസം എന്ന വാക്ക് തന്നെ ഭയത്തിന്റെ ഒരു അനുഭവം ഉണർത്തുന്നു. അറിയാവുന്നതും അറിയാത്തതുമായ ലോകങ്ങൾക്കിടയിൽ നിഴലുകളിൽ നടന്ന പോരാട്ടങ്ങളെക്കുറിച്ച് നമുക്ക് ചൂണ്ടിക്കാണിക്കുന്നു. എങ്കിൽ എക്സോർസിസം എന്നത് യഥാർത്ഥത്തിൽ പുരോഹിതന്മാർ ഭൂതങ്ങളുമായി പോരാടുന്ന ഒരു അതീന്ദ്രിയ യുദ്ധഭൂമിയാണോ? അല്ലെങ്കിൽ അത് ഒരു മനോവൈകല്യത്തിന്റെ പ്രകടനമാണോ? ബുദ്ധിമുട്ടുന്ന മനസ്സിൽ നിന്നുള്ള സഹായത്തിനായുള്ള ഒരു ആകുലമായ വിളിയാണോ? ഭൂതങ്ങളെയോ ദുഷ്ടാത്മാക്കളെയോ ഉടമസ്ഥരായി കണക്കാക്കപ്പെടുന്ന വ്യക്തികളിൽ നിന്ന് പുറത്താക്കാൻ രൂപകൽപ്പന ചെയ്ത് ഈ പുരാതന ചടങ്ങ് ആയിരക്കണക്കിന് വർഷങ്ങളായി നമ്മുടെ കൂട്ടായ മനസ്സിനെ ആകർഷിച്ചുകൊണ്ടിരിക്കുന്നു. സാംസ്കാരികങ്ങളിലുടനീളം, ചരിത്രത്തിലുടനീളം എക്സോർസിസം വിവിധ രൂപങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ ഗ്രഹണശേഷിക്ക് പുറത്ത് ഒളിഞ്ഞിരിക്കുന്ന അദൃശ്യശക്തികളോടുള്ള സർവ്വസാധാരണമായ ഭയത്തിന്റെ തെളിവാണ് ഇത്. പ്രാചീന സുമേറിയൻ പുരോഹിതന്മാർ ദുഷ്ടശക്തികളുമായി പോരാടുന്നതിൽ നിന്ന് കത്തോലിക്ക പുരോഹിതന്മാർ ഗൗരവമേറിയ എക്സോർസിസം ചടങ്ങ് നടത്തുന്നതുവരെ ഈ ആചാരം ഇന്നും തുടരുന്നു. യുക്തിയും വിവരണാതീതതയും ഒന്നിക്കുന്ന അതിരുകൾ മനസ്സിലാക്കാനുള്ള മനുഷ്യന്റെ ദീർഘകാല പോരാട്ടത്തിന്റെ കർശനമായ ഓർമ്മപ്പെടുത്തലാണ് ഇത്. എക്സോർസിസത്തിന്റെ നിലനിൽക്കുന്ന ആകർഷണം മനുഷ്യ മനസ്സിന്റെ നിസ്സഹായതയും സാനിറ്റിയുടെയും ഭ്രാന്തിന്റെയും ഇടയിലുള്ള സൂക്ഷ്മരേഖയും തുറന്നു കാണിക്കുന്നതിലാണ്. അത് നമ്മെ ബുദ്ധിമുട്ടിക്കുന്ന ചോദ്യങ്ങളുമായി നേരിടാൻ നിർബന്ധിതരാക്കുന്നു. ചേതനയുടെ സ്വഭാവം, നമ്മുടെ ബോധത്തിന്റെ പരിധികൾ, നമ്മുടെ പിടിയിൽപ്പെടാത്ത ഇരുണ്ട ലോകങ്ങൾ എന്നിവയെക്കുറിച്ച്. മനുഷ്യ മനസ്സിന്റെ അകലയിൽ ക്രമം കൊണ്ടുവരാനുള്ള ഒരു നിരാശാജനകമായ ശ്രമമാണോ എക്സോർസിസം? അല്ലെങ്കിൽ ശാസ്ത്രീയ ബോധത്തിന്റെ പരിധിക്ക് പുറത്തുള്ള ശക്തികളിൽ നിന്ന് സംരക്ഷിക്കാനുള്ള അനിവാര്യമായ പ്രതിരോധമാണോ ഇത്? ഇരുണ്ടതിൽ വസിക്കുന്ന പല കാര്യങ്ങളിലെയും പോലെ ഉത്തരം അത്ര എളുപ്പമല്ല. എക്സോർസിസത്തിന്റെ പ്രാക്ടീസ് മനുഷ്യ സിവിലൈസേഷന്റെ ചരിത്രവുമായി ആഴത്തിൽ ബന്ധപ്പെട്ടു കിടക്കുന്നു. അതിന്റെ ഉദ്ഭവം കാലത്തിന്റെ മൂടൽമഞ്ഞിൽ മറഞ്ഞിരിക്കുന്നു. ആധുനിക മനഃശാസ്ത്രം മനുഷ്യ മനസ്സിന്റെ രഹസ്യങ്ങൾ തുറന്നു കാട്ടാൻ ശ്രമിക്കുന്നതിനു മുൻപേ പുരാതന സംസ്കാരങ്ങൾ ലോകത്തെക്കുറിച്ചുള്ള അവരുടെ ബോധം പ്രതിഫലിപ്പിക്കുന്ന ആചാരങ്ങളിലൂടെയും വിശ്വാസങ്ങളിലൂടെയും വിവരണശേഷിയില്ലാത്തതിനെ നേരിടുകയായിരുന്നു. പുരാതന സുമേരിയയിൽ പുരോഹിതന്മാർ മനുഷ്യലോകത്തെയും ആത്മലോകത്തെയും തമ്മിലുള്ള ഇടനിലക്കാരായി പ്രവർത്തിച്ചു. പ്രതികാരഭാവമുള്ള ആത്മാക്കളെ ശമിപ്പിക്കാനും ദുഷ്ടശക്തികളെ പുറത്താക്കാനും അവർ വിപുലമായ ആചാരങ്ങൾ നടത്തി. ഈജിപ്ത്യൻ പുരോഹിതന്മാർ ജീവിച്ചിരിക്കുന്നവരെ പിടിച്ചെടുക്കാൻ കഴിയുന്ന ദുഷ്ടശക്തികളെ നേരിടാൻ സങ്കീർണമായ മായാജാലങ്ങളും ആചാരങ്ങളും വികസിപ്പിച്ചു. യഹൂദമതത്തിലും എക്സോർസിസത്തിന്റെ ചരിത്രരേഖകൾ കാണാം. ദുഷ്ടാത്മാക്കളെ പുറത്താക്കുന്നതിനെക്കുറിച്ചുള്ള പരാമർശങ്ങൾ തോറായിലുമുണ്ട്.
ക്രിസ്തുമതത്തിന്റെ ഉയർച്ച എക്സോർസിസത്തിന്റെ പ്രാക്ടീസിനെ ഔപചാരികമായ മതപരമായ സാഹചര്യത്തിൽ കൂടുതൽ ഉറപ്പിച്ചു. യേശു തന്നെ സുവിശേഷങ്ങളിൽ ശക്തമായ ഒരു എക്സോർസിസ്റ്റായി ചിത്രീകരിക്കപ്പെടുന്നു. ദുഷ്ടാത്മാക്കളെ പുറത്താക്കുകയും ബാധിതരെ പൂർണ്ണതയിലേക്ക് തിരിച്ചുകൊണ്ടുവരികയും ചെയ്യുന്നു. മധ്യകാലഘട്ടം മുഴുവൻ കത്തോലിക്കാ സഭ ദുഷ്ടശക്തികളെ നേരിടാൻ ശക്തിയുള്ളതെന്ന് വിശ്വസിച്ച പ്രാർത്ഥനകളും മന്ത്രങ്ങളും വിശുദ്ധാവശിഷ്ടങ്ങളും ഉൾപ്പെടുന്ന വിപുലമായ എക്സോർസിസം ആചാരങ്ങൾ വികസിപ്പിച്ചു. എക്സോർസിസം അബ്രാഹാമിക മതങ്ങളിൽ മാത്രം പരിമിതമല്ല. ഹിന്ദുമതം, ഇസ്ലാം, ബുദ്ധമതം എന്നിവയും ഓരോന്നിന്റെയും പ്രത്യേകമായ ലോകദർശനങ്ങളോടും വിശ്വാസരീതികളോടും കൂടെ ദുഷ്ടാത്മാക്കളെ പുറത്താക്കാനും ആത്മീയ സമത്വം വീണ്ടെടുക്കാനും ലക്ഷ്യമിട്ട ആചാരങ്ങളും പാരമ്പര്യങ്ങളും നിലനിർത്തുന്നു. ഈ ആചാരങ്ങളുടെ സർവ്വവ്യാപകത മനുഷ്യരുടെ മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞിരിക്കുന്ന ഭയവും അത്ഭുതവും ഉണർത്തുന്ന അദൃശ്യശക്തികളെ നേരിടാനും നിയന്ത്രിക്കാനും ഉള്ള ആവശ്യം വ്യക്തമാക്കുന്നു. എക്സോർസിസത്തിന്റെ പുരാതന വേരുകൾ വളരെ ആഴത്തിലുള്ളതാണെങ്കിലും അതിന്റെ സാന്നിധ്യം ആധുനിക ലോകത്തും അതിശയവും വിവാദവും ഉണർത്തുന്ന ഒന്നായി തുടരുന്നു. മാധ്യമങ്ങൾ അതിശയിപ്പിച്ച് അവതരിപ്പിക്കുന്ന പ്രശസ്തമായ ചില കേസുകൾ നമ്മുടെ കൂട്ടായ മനസ്സിനെ ആകർഷിക്കുകയും ഉടമസ്ഥതയുടെ സ്വഭാവവും എക്സോർസിസത്തിന്റെ ഫലപ്രാപ്തിയും സംബന്ധിച്ചുള്ള ചർച്ചകൾ വീണ്ടും ഉണർത്തുകയും ചെയ്യുന്നു. 1970കളിൽ അനേകം എക്സോർസിസം ചടങ്ങുകൾക്ക് വിധേയയായ യുവ ജർമ്മൻ യുവതി അനലീസ് മിഷേലിന്റെ കേസ് വിശ്വാസത്തിന്റെ ഭീകരമായ പ്രത്യാഘാതങ്ങളും വിശ്വാസത്തിന്റെയും അന്ധവിശ്വാസത്തിന്റെയും അതിരുകൾ എത്ര സൂക്ഷ്മമാണെന്നതും ഓർമ്മപ്പെടുത്തുന്ന ഒരു തണുത്ത അനുഭവമാണ്. മുരടിച്ചുമാറ്റം, മാനസിക രോഗം എന്നിവയാൽ പീഡിതയായിരുന്ന അനലീസ് താനൊരു ദുഷ്ടാത്മാവിന്റെ പിടിയിലാണെന്ന് വിശ്വസിച്ചിരുന്നു. വൈദ്യസഹായം ലഭിച്ചിട്ടും അവളുടെ അവസ്ഥ കൂടുതൽ മോശമായി. മാസങ്ങളോളം കഠിനമായ എക്സോർസിസം ചടങ്ങുകൾക്ക് ശേഷം 1976-ൽ അവൾ മരണപ്പെട്ടു. വില്യം പീറ്റർ ബ്ലാറ്റിയുടെ ഭയാനകമായ നോവലായ ദി എക്സോർസിസ്റ്റും അതിന്റെ പിന്നീട് പുറത്തിറങ്ങിയ സിനിമാ രൂപാന്തരവും എക്സോർസിസം പൊതുജന മനസ്സിൽ കൂടുതൽ ഉറപ്പിച്ചു. ദുഷ്ടാത്മാവിന്റെ പിടിയും എക്സോർസിസവും സംബന്ധിച്ച യഥാർത്ഥ സംഭവത്തിൽ നിന്ന് പ്രചോദനം നേടിയ the exorcist ലോകമെമ്പാടുമുള്ള പ്രേക്ഷകരെ ഭയപ്പെടുത്തുകയും കെട്ടുകഥയുടെയും യാഥാർത്ഥ്യത്തിന്റെയും അതിരുകൾ മങ്ങിച്ചേർക്കുകയും മനുഷ്യാത്മാവിന്റെ ദുർബലതയെക്കുറിച്ചുള്ള ആശങ്കകൾക്ക് ഇന്ധനം നൽകുകയും ചെയ്തു. ഈ സംഭവങ്ങൾ അതെന്തായാലും യഥാർത്ഥ ആത്മീയ ബുദ്ധിമുട്ടിലോ മാനസിക രോഗങ്ങളുടെ ദുർവ്യാഖ്യാനത്തിലോ ആധാരമിട്ടതായിരിക്കട്ടെ, വിശ്വാസം, മനഃശാസ്ത്രം, ലോകത്തെക്കുറിച്ചുള്ള നമ്മുടെ ബോധം രൂപപ്പെടുത്തുന്ന സാംസ്കാരിക കഥകൾ എന്നിവയുടെ സങ്കീർണമായ ഇടപെടലാണ് ഉന്നയിക്കുന്നത്. നമ്മുടെ അറിവിന്റെ പരിധികളും ആഴമുള്ള വിശ്വാസത്തിനും അപകടകരമായ ഭ്രമത്തിനും മനുഷ്യൻക്കുള്ള യഥാർത്ഥ ശേഷിയും നേരിട്ട് നേരിടാൻ ഇവ നമ്മെ നിർബന്ധിതരാക്കുന്നു.
പോസഷനും എക്സോർസിസവും സംബന്ധിച്ചും സാധാരണയായി കാണപ്പെടുന്ന സംഭവങ്ങൾക്ക് നിരവധി ശാസ്ത്രീയ വിശദീകരണങ്ങൾ ഉണ്ട്. 1. മനഃശാസ്ത്ര രോഗങ്ങൾ. സ്കിസോഫ്രേനിയ, ഡിസോസിയേറ്റീവ് ഐഡന്റിറ്റി ഡിസോർഡർ പോലുള്ള രോഗങ്ങൾ പോസഷനായി പ്രകടിപ്പിക്കാം.
2. ന്യൂറോളജിക്കൽ അവസ്ഥകൾ. എപിലെപ്സി കമ്പനം ഉണ്ടാക്കാം. ഇത് പോസിന്റെ ലക്ഷണങ്ങളായി തെറ്റിദ്ധരിക്കപ്പെടാം. 3. സാംസ്കാരികവും സാമൂഹ്യവും സ്വാധീനങ്ങൾ. പോസിഷനിലേക്കുള്ള വിശ്വാസം വ്യാപകമായ സാംസ്കാരികങ്ങളിൽ. 4. മാനസിക സമ്മർദ്ദവും ട്രോമയും. അതിർത്തിയിലായ സമ്മർദ്ദം, ട്രോമ അല്ലെങ്കിൽ വികാരാത്മക ബുദ്ധിമുട്ടുകൾ ഡിസോസിയേറ്റീവ് അവസ്ഥകളിലേക്ക് നയിക്കാം. 5. പ്ലാസിബോയും നോസിബോയും ഉള്ള ഫലങ്ങൾ. വിശ്വാസത്തിന്റെ ശക്തി ഒരാളുടെ മാനസികവും ശാരീരികവുമായ നിലയിൽ വലിയ സ്വാധീനം ചെലുത്താൻ കഴിയും. 6. നിർദ്ദേശവും ഹൈപ്നോട്ടിസവും. ഹൈപ്നോട്ടിസവും നിർദ്ദേശവും വ്യക്തികൾ ഈ അവസ്ഥകൾ എങ്ങനെ അനുഭവപ്പെടുകയും പ്രകടിപ്പിക്കുകയും ചെയ്യുന്നതിൽ പങ്കുവഹിക്കാം. 7. വൈദ്യശാസ്ത്ര സംബന്ധമായ അവസ്ഥകൾ. വിവിധ വൈദ്യശാസ്ത്ര സംബന്ധമായ അവസ്ഥകൾ ഡിലീരിയം, ഹാലൂസിനേഷൻ, മറ്റ് ലക്ഷണങ്ങൾ എന്നിവ ഉണ്ടാക്കാം. ഇവ പോസന്റ് ലക്ഷണങ്ങളായി വ്യാഖ്യാനിക്കപ്പെടാം.
എക്സോർസിസം പല മതപരമ്പരാഗതങ്ങളിലും പ്രധാനപ്പെട്ട ഒരു ആചാരമായിരിക്കുമ്പോഴും പോസ്റ്റനുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ പലപ്പോഴും മാനസിക, ന്യൂറോളജിക്കൽ, വൈദ്യശാസ്ത്ര സംബന്ധമായ അവസ്ഥകളാൽ വിശദീകരിക്കാവുന്നതാണ്. ശാസ്ത്രീയ സമീപനങ്ങൾ ഈ അടിസ്ഥാന അവസ്ഥകൾ തിരിച്ചറിയുകയും ചികിത്സിക്കുകയും ചെയ്യുന്നതിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്, അതിനെ അതിഭൗതിക കാരണങ്ങളിലേക്ക് മാറ്റി ചുമത്തുന്നതിന് പകരം. കാണുന്നതിനായി നന്ദി. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും പങ്കുവയ്ക്കുകയും ചെയ്യൂ.